തീർക്കുന്നതാവും നല്ലത്. കാരണം ഞങ്ങളുടെ ഫാമിലി അഡ്വക്കേറ്റ് ഇതുവരെ വസുധ ജീവിച്ചിരിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങളോടൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇന്നലെ ഞങ്ങൾ കാണാൻ അയാളെ വന്നിരുന്നു.
എന്തുപറ്റി? സ്വത്തൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരുമോ?
ഇത്രയും വലിയ വാർത്തയിൽ ഇടം പിടിച്ച പെൺകുട്ടിയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ അനന്തരാവകാശിയാണെന്ന സത്യം അയാൾ ഇന്നലെയാണ് മനസ്സിലാക്കിയത്. ഇനി എത്രയും വേഗം അവളെ കണ്ടെത്താനുള്ള തിരക്കിലായിരിക്കും അയാൾ. അച്ഛൻ്റെ വിശ്വസ്തനായിരുന്നു അയാൾ.
ഇപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആവുകയാണല്ലോ.
കുറച്ചല്ല, കുറച്ച് കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
ഒന്നുകിൽ അവൾ ഒപ്പിട്ട് തരണം, അല്ലെങ്കിൽ അവൾ മരിക്കണം. അത് നടക്കാതെ കാര്യങ്ങളൊന്നും ഇനി മുന്നോട്ട് പോകത്തില്ല.
തിരിച്ചു വരില്ല എന്ന് പറഞ്ഞാൽ കാര്യം നടക്കില്ല. അവളുടെ ഓഹരി അവളുടെ ഭർത്താവിനോ മകനോ പോകും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വസുധയെ നാട് കടത്തിയിട്ട് പ്രയോജനമൊന്നുമില്ല. ഒന്നുകിൽ ഒപ്പ് വേണം, അല്ലെങ്കിൽ അവളെ അങ്ങ് തീർക്കണം.
ഞങ്ങൾക്ക് ഒപ്പ് കിട്ടിയാൽ മതി. ഇനി അവളെ കൊല്ലാൻ നടക്കുകയൊന്നും വേണ്ട.
ഇതിലും ഭേദം അവളെ കൊല്ലുന്നതാ. അവൾ ഒപ്പിട്ട് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അറിഞ്ഞോണ്ട് അവൾ ഒപ്പിട്ട് തരില്ല. എന്തെങ്കിലും സൂത്രം ഉപയോഗിക്കേണ്ടി വരും.
ആദ്യം അവളൊന്ന് കണ്ടെത്തട്ടെ, എന്നിട്ടാവാം സൂത്രം പ്രയോഗിക്കലൊക്കെ. ഒരു ആക്സിഡന്റിനൂടി സ്കോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അങ്ങ് തീർത്തളായിരുന്നല്ലേ?
അതൊക്കെ മെനക്കേടാ. താൻ എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഉചിതം പോലെ ചെയ്യ്. എത്രയും പെട്ടെന്ന് കാര്യം നടക്കണം.
രണ്ടാളും സമാധാനമായിട്ട് വിട്ടോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
എന്തെങ്കിലും നടന്നാ മതിയായിരുന്നു.
താൻ സമാധാനിക്ക്, ബാക്കിയൊക്കെ അവൻ നോക്കിക്കോളും.
എന്തോ എനിക്കിപ്പോ വലിയ പ്രതീക്ഷയൊന്നുമില്ല. അവന്റെ ലക്ഷ്യം മറ്റെന്തൊക്കെയോ ആണ്.
മറ്റെന്തൊക്കെ ആയാലും കൂടെ നമ്മുടെ ലക്ഷ്യം നടക്കൂലേ? ആ, നമുക്കതുപോരെ.
വരൂ, ഇവിടെ ഇരുന്നോളൂ. ഞാൻ പോയി സിസ്റ്ററിനെ വിളിച്ചിട്ട് വരാം.
വാ മോളെ.
ഇതെവിടെയാ അമ്മേ സ്ഥലം?
നമ്മളെന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്?
നമ്മൾ മൂന്നുപേരും ഇനി ഇവിടെയാ താമസിക്കാൻ പോകുന്നേ.
ഇവിടെ ആരാ ഉള്ളത്?
ഇവിടെ ദൈവത്തിന്റെ കുറെ ബന്ധുക്കളാ.
നമ്മൾ ദൈവത്തിന്റെ അടുത്തേക്ക് പോവാൻ പോവാണോ? ദൈവത്തിന്റെ അടുത്തേക്ക് പോവുക, നമ്മൾ മരിച്ചു പോവാല്ലോ സച്ചൂട്ടാ. ഈ സച്ചൂട്ടനൊന്നും അറിയില്ല അല്ലേ അമ്മേ?
അവൻ കുഞ്ഞല്ലേ, ചേച്ചിയായി മോള് വേണ്ടേതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ.
ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അമ്മേ, പക്ഷെ അവനൊന്ന് അടങ്ങിയിരിക്കണ്ടേ?
ഇനി ചേച്ചി പറയുമ്പോ അടങ്ങിയിരിക്കണം കേട്ടോ സച്ചൂട്ടാ.
ഉം.
ആ,
ഇരിക്കെ, ഒത്തിരി നേരമായോ വന്നിട്ട്? താനിതെവിടെയായിരുന്നു? ഹോസ്പിറ്റലിൽ നിന്ന് കാണാനില്ലെന്നുള്ള കാര്യം ഞങ്ങളൊക്കെ പിന്നെയാ അറിഞ്ഞത്. എന്താ രണ്ടുപേരുടെയും പേര്?
ഞാൻ Ainu, ഇതെന്റെ അനിയൻ സച്ചു.
അല്ല, മോള് പോയെന്നാണല്ലോ ന്യൂസിൽ കണ്ടത്.
ഇതും എന്റെ മോളാ സിസ്റ്ററെ, പേരൈനു. ഇത് രണ്ടാമത്തെ ആളാ സച്ചു.
മിടുക്കരാണല്ലോ രണ്ടുപേരും. അമ്മയ്ക്ക് പേടിയായോണ്ട് കൂട്ടുവന്നതാണോ?
അല്ല, ഞങ്ങൾ ആരും കാണാതെ ഒളിച്ചോടിയതാ.
ആഹാ
അയ്യോ, അങ്ങനൊന്നും പറയില്ല സച്ചുക്കുട്ടാ.
ആഹാ, മോളാള് കൊള്ളാലോ.
ദീപോട്ടൻ കുറെ സമയമായോ വന്നിട്ട്?
കുറച്ച് സമയമായി.
നല്ല ട്രാഫിക് ആയിരുന്നു, അതുകൊണ്ടാ താമസിച്ച്.
ഓ, അത് സാരമില്ല.
അല്ല, ഇതെന്താ ഇവിടെ വരാൻ പറഞ്ഞ? എന്തെങ്കിലും രഹസ്യം പറയാനുണ്ടോ?
പറയാനല്ല, ചോദിക്കാനാ ഉള്ളത്. താൻ മാനവനെ കണ്ടിരുന്നോ? ചോദിച്ചതിന് മറുപടി പറയടോ. താൻ മാനവനെ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
എന്തിന്?
എനിക്കെന്താ അയാളെ കാണാൻ പറ്റില്ല എന്നുണ്ടോ?
നിന്നോട് തർക്കുത്തരം പറയാനല്ല ചോദിച്ചത്. കൃത്യമായൊരു മറുപടി എനിക്ക് വേണ്ടത്.
ചോദിച്ചതിന് മറുപടി പറയൂ രജിത. താനെന്തിനാ മാനവനെ കണ്ടത്?
അയാളെന്റെ സഹോദരനല്ലേ, പിന്നെന്താ കണ്ടാല്
താൻ എന്തായി പറയുന്നേ? ആ തെരുവ് ഗുണ്ടയാണോ തന്റെ സഹോദരനെ താൻ അംഗീകരിച്ചത്?
എന്ന് കരുതി അയാളെന്റെ സഹോദരനല്ലാതാവില്ലല്ലോ.
അപ്പോ വെറും സഹോദര സ്നേഹം കൊണ്ടാ താൻ അവനെ കാണാൻ പോയതല്ലേ?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് പോയി.
എന്റെ കുട്ടി, നിനക്കെന്താ കാര്യത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തത്? അവൻ നിന്നെ വെറും കരുവാക്കാൻ നോക്കിയാണ്.
എന്തിന്?
അത് നിനക്ക് ഇനിയും മനസ്സിലായില്ലേ? നിന്റെ അച്ഛനോടുള്ള പക വീട്ടാൻ വേണ്ടി നിന്നെ അവനൊരു കരുവാക്കിയാണ്.
എന്നെ എന്തിനാ കരുവാക്കുന്നെ? എന്റെ പേരിൽ എന്താ ഉള്ളത്? ഒരു സെന്റ് സ്ഥലമോ ഭൂമിയോ എന്തെങ്കിലും ഉണ്ടോ എനിക്ക്? അതൊക്കെ നിങ്ങളുടെ പേരിലല്ലേ? അപ്പൊ നിങ്ങൾ പേടിച്ചാ പോരെ, ഞാനെന്തിനു പേടിക്കണം?
അങ്കിള് നിനക്കും കൂടി വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യുന്നത്. അതെന്താ നീ മനസ്സിലാക്കാത്തത്?
എനിക്കോ? അച്ഛനെപ്പോഴും നിങ്ങളുടെ കാര്യം മാത്രമാ ദീപോട്ട് ആലോചിക്കുന്നത്. ഒന്ന് ചിന്തിച്ചാ അയാളുടെ അവസ്ഥ എത്ര പരിതാപകരമായിരിക്കും. ഏതായാലും അച്ഛന്റെ മകനാണല്ലോ. എന്നിട്ടും ഒരിക്കൽ പോലും അച്ഛൻ അയാൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. സ്വന്തം മകനുണ്ടായിട്ടും സഹോദരിയുടെ മകനായ ദീപേട്ടനല്ലേ അച്ഛൻ മകനെ പോലെ സ്നേഹിച്ചത്.
അത് അങ്ങനെയല്ല രജിത, അങ്കിള് നമുക്ക് വേണ്ടിയാണ്.
നമുക്ക് വേണ്ടിയുന്ന സമയം കഴിഞ്ഞില്ലേ? ഞാൻ വിവാഹിതയായി, എനിക്കൊരു ഭർത്താവുമുണ്ട്. എന്റെ കുടുംബം നല്ല രീതിയിൽ പോകാൻ ആഗ്രഹിക്കുന്നതിന് പകരം ഇപ്പോഴും അച്ഛൻ എനിക്കുള്ളതുകൂടെ പിടിച്ചെടുത്ത് നിങ്ങൾക്ക് തന്നില്ലേ? അപ്പൊ പിന്നെ ഒന്നും കിട്ടാതെ വളർന്ന അയാളുടെ ജീവിതം ഇങ്ങനെ ആയതില് എന്തെങ്കിലും അതിശയമുണ്ടോ?
ആ സമയത്ത് അങ്കിളിന് അവരെവിടെയാണെന്ന് പോലും അറിയില്ലായിരുന്നു. അതുകൊണ്ടാ അവനെ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയത്.
അങ്ങനെയാണെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം സഹായിക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ടത് ചെയ്തില്ല?
അപ്പോഴേക്കും അവൻ ജയിലിലേക്ക് കഴിഞ്ഞിരുന്നു. പിന്നെ എന്തിനാ?
അത് ശരിയാ, ജയിലിലൊരു മകനുണ്ടെന്ന് പറഞ്ഞാ അച്ഛന്റെ അഭിമാനത്തിന് കോട്ടം തട്ടുമല്ലോ. അതുകൊണ്ട് അച്ഛൻ മനഃപൂർവ്വം സ്വന്തം മകനെ മറന്നു കളഞ്ഞു. ആ സ്ഥാനത്ത് നിങ്ങളും വന്നു കയറി.
താനൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോണം, അവനുമായിട്ടുള്ള കൂട്ടുകെട്ട് തന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകും.
അത് സാരമില്ല, ഏതായാലും എന്റെ ജീവിതം നാശത്തിലേക്ക് തന്നെയാ പോകുന്നത്.
എടോ, തന്നെ അതിൽ നിന്ന് രക്ഷിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതെന്താ താൻ മനസ്സിലാക്കാത്തത്?
ദീപേട്ടന് വേറെന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു.
ഇല്ല.
എന്നാ ഞാൻ പോട്ടെ.
ആ ശരി.
മോനെ, എന്താ നിന്റെ മുഖം വല്ലാതെ? രജിത വിളിച്ചായിരുന്നോ? എങ്ങോട്ടാ പോയെന്നോ മറ്റോ അവള് നിന്നോട് പറഞ്ഞായിരുന്നോ?
വീട്ടിൽ പോകണമെന്നാ പറഞ്ഞിരുന്നത്. ഞാൻ പിന്നെ ഒന്നും ചോദിച്ചില്ല.
നീയൊന്നും അറിയുന്നില്ല സനീഷേ. ഈയിടെയായിട്ട് അവളുടെ പോക്കും വരവും ഇത്തിരി കൂടുതലാ. എങ്ങോട്ടാണ് എന്തിനാണെന്നൊന്നും പറയാതെ തോന്നുന്ന പോലെ ഒരു പോക്കാ. തോന്നുമ്പോ കേറി വരും, പോവും. ഇവിടെ ആരെയും പേടിക്കണ്ടെന്ന മട്ടാ.
അമ്മയ്ക്ക് ഒരു ദിവസം ആരെങ്കിലും പറ്റി കുറ്റം പറഞ്ഞെങ്കിൽ സമാധാനം കിട്ടില്ല അല്ലേ? അവള് പോകുന്നത് വരുന്നത് ശ്രദ്ധിക്കാൻ അവള് മാനസികാവസ്ഥയിലല്ല അമ്മ ഞാനിപ്പോ.
സനീഷ, ഞാൻ കുറ്റം പറഞ്ഞതല്ലടാ. കുറച്ചു ദിവസമായി രജിതയുടെ പോക്കത്ര ശരിയല്ല. അവൾ എന്തൊക്കെയോ ഒളിക്കുന്നത് പോലെ തോന്നുന്നു. നീ അവള് പറയുന്നതെല്ലാം വെള്ളം തൊടാതെ വിശ്വസിക്കണ്ട. എടാ, അവളുടെ അച്ഛന്റെ പേരിലുള്ള സ്വത്തെല്ലാം ആ ദീപുവിന്റെ പേരിൽ എഴുതി വെച്ചത് അവൾ അറിഞ്ഞില്ലാന്ന് പറയുന്നത് വെറുതെയാ. അവളും അവളുടെ അച്ഛനും കൂടെ ചേർന്ന് നിന്നെ വിഡ്ഢിയാക്കാന്നാ എനിക്ക് തോന്നുന്നത്.
അമ്മേ, അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. അവരെന്താന്ന് വെച്ചാ ചെയ്യട്ടെ, എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
സ്വത്ത് മുഴുവൻ അയാൾ നിന്റെ പേരിന്ന് മാറ്റി ആ ചെറുക്കന്റെ പേരിൽ എഴുതി വെച്ചതോടെ അത് അയാൾ നിന്നെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? എന്നിട്ട് രജിത നിന്റെ ഭാഗത്ത് നിന്ന് ഒരു വാക്കെങ്കിലും പറഞ്ഞോ?
എനിക്കെല്ലാം കൊണ്ടും മടുത്തമ്മേ. ഓഫീസിൽ പോകാൻ തന്നെ തോന്നുന്നില്ല.
ഓഫീസിൽ പോവാതെ നീ പിന്നെ എന്താ തീരുമാനിച്ചത്?
അറിയില്ലമ്മേ, ഓഫീസിൽ പോയ എല്ലാം തീരുമാനിക്കുന്നതും പേപ്പേഴ്സ് എല്ലാം സൈൻ ചെയ്യുന്നതും ആ ദീപുവാ. ഇപ്പൊ ഞാൻ വെറും ഒരു ഡമ്മിയാ. അതിനിടയ്ക്ക് അവൻ കിട്ടിയ അവസരത്തിലേക്ക് എന്നെ ഇടിച്ചാഴ്ത്തിക്കൊണ്ടിരിക്കുക. സ്റ്റാഫിന്റെയൊക്കെ മുന്നിൽ ഇത്രയും നാൾ രാജാവിനെ പോലെ ജീവിച്ചിട്ടിപ്പോ പെട്ടെന്ന് യാചകനായതുപോലെ.
ഇനിയും നാണം കെടാൻ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല അമ്മേ.
അങ്ങനെയാണെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും ജോലി നോക്കിക്കൂടെ മോനെ?
എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ടമ്മേ. പക്ഷേ അതിന് കുറച്ചധികം പൈസ വേണം. അതിനുള്ള വഴി നോക്കണം.
മോനെ, അതിനിപ്പോ അങ്ങനെ സഹായിക്കാൻ ആരുടെ കയ്യിലാ ഇത്രയും പൈസ ഉണ്ടാവുന്നത്? നിന്റെ പെങ്ങന്മാരെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ രണ്ടിനും അങ്ങോട്ട് വാങ്ങാനല്ലാതെ ഇങ്ങോട്ട് തരാൻ അവരുടെ കയ്യിൽ ഒരു കാലത്തും ഉണ്ടാവില്ല. നീ കേട്ടതല്ലേ കഴിഞ്ഞ തവണ വന്നപ്പോ നിഷ അവളുടെ പ്രയാസം പറയുന്നത്? എന്തെങ്കിലും സഹായം നിന്നോട് പറഞ്ഞിട്ട് അങ്ങോട്ട് കിട്ടുമോന്ന് അവൾ എന്നോട് ചോദിക്കുന്നത്.
അമ്മ ഒന്ന് നിർത്താവോ? പൈസയ്ക്ക് ഞാൻ എന്തെങ്കിലും വഴി കണ്ടോളാം. നിങ്ങളെല്ലാവരും ഇടയ്ക്കൊന്ന് ഓർത്താൻ നല്ലതാ. ആ വസുധയുടെ പൈസയുടെ മുക്കാൽ പങ്കും എടുത്തത് അമ്മയും അമ്മയുടെ പെൺമക്കളും തന്നെയാ. എന്നിട്ടിപ്പ കണ്ടില്ലേ ഞാൻ തനിച്ചായത്. അത്രയേ ഉള്ളൂ എല്ലാവരുടെയും കാര്യം.
എന്റെ മോനെ, നിനക്ക് പൈസ തരാൻ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണോ? ഇവിടെ എന്തെങ്കിലും വേണ്ടേ? നിനക്കറിയില്ലേ ആ പണം മുഴുവൻ നിഷയ്ക്കും നിമിഷയ്ക്കും വീട് വെക്കാനാ ചെലവാക്കിയത്. ഇനിയിപ്പോ അവരുടെ ഭർത്താക്കന്മാരോട് ആ പണം തിരിച്ചു ചോദിക്കാൻ പറ്റുമോ? പിന്നെ നിന്റെ കയ്യിൽ ബാക്കിയുള്ളതുകൊണ്ടായിരുന്നില്ലേ നമ്മളീ വീട് ഭംഗിയാക്കിയതും നീ ഒരു കാറ് വാങ്ങിയതുമൊക്കെ? ഇതൊക്കെ എടുത്ത് ഈ നിന്ന നിപ്പിൽ എവിടെ നിന്നുണ്ടാക്കണമെന്നാ പറയുന്നേ?
ഞാൻ എന്തെങ്കിലും ചെയ്തോളാമേ. അമ്മ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട.
സിസ്റ്ററെ, എന്താ വിളിപ്പിച്ച?
വെറുതെ തന്നോടൊന്ന് സമാധാനമായിട്ട് സംസാരിക്കണമെന്ന് തോന്നി. താൻ ഇവിടെ നിന്ന കാലം തനിക്ക് ഓർമ്മയുണ്ടോ?
ഇങ്ങോട്ടുള്ള വഴിയും ഈ മഠവും എന്റെ ഓർമ്മയിലുണ്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ നിന്നാ തന്നെ ഇവിടെ കൊണ്ടുവിട്ടത്. കൂടുതൽ സമയവും താൻ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പലപ്പോഴും ഇറങ്ങി ഓടാനും ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ തന്നെ കൊണ്ട് നിർത്താൻ പേടിയായിരുന്നു.
അതൊന്നും എനിക്ക് ഓർമ്മയില്ല സിസ്റ്ററെ.
തനിക്ക് ഓർമ്മയുണ്ടാവൂല. തനിക്കൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. ഞങ്ങൾ തനിക്കിട്ട പേരാ മരിയ. ഹോസ്പിറ്റലിലുള്ള സമയത്താ തന്നെ അവസാനമായിട്ട് കാണുന്നത്. പിന്നെയുള്ള തന്റെ വിവരങ്ങൾ ഞങ്ങൾ ന്യൂസ് ചാനലിൽ കൂടിയാ അറിയുന്നത്.
പലതും എൻ്റെ ഓർമ്മയിലില്ല സിസ്റ്ററെ. ചിലതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മിന്നിമായുന്നതൊഴിച്ചാ എൻ്റെ മനസ്സ് പലപ്പോഴും ശൂന്യമായി പോവാറുണ്ട്.
സാരമില്ല. ഇനിയിപ്പോ എന്താ വസുധയുടെ പ്ലാൻ?
എനിക്കറിയില്ല സിസ്റ്ററെ. ജീവിതം ഒരുപാട് തിരിച്ചറിവിലൂടെ എന്നെ ആകെ ഞെട്ടിച്ചിരിക്കുക. ഇനി ഒരടി മുന്നോട്ട് പോണെങ്കിൽ എനിക്കെന്റെ പണം തിരികെ വേണം. ലക്ഷണം കണ്ടിട്ട് അതിപ്പോഴൊന്നും തിരികെ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു, അതും ഇനി ഉണ്ടാവില്ല.
ആ മോള് തന്റെ കുഞ്ഞു പോയ വിവരം ഞാൻ വാർത്തയിൽ കണ്ടിരുന്നു.
ദൈവനിയോഗം പോലെ എന്റെ അരികിലെത്തിയതാ അവള്. ഇപ്പോ അവളെയും വിട്ടുകളയാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നു എന്റെ മനസ്സ്.
ആ കുട്ടിയുടെ അച്ഛൻ
കുറച്ചൊക്കെ അദ്ദേഹം മോളുടെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുത്തിരുന്നു. ആ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ
അതിന് അദ്ദേഹത്തെ എങ്ങനെ കുറ്റം പറയും? ആകെയുള്ളൊരു മകളല്ലേ, ഭാര്യയും പോയി. ജീവിക്കാനൊരു പ്രതീക്ഷ അയാൾക്കും വേണ്ടേ?
അതെനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ അവളെ പിരിയാൻ എനിക്ക് വയ്യ.
അതുകൊണ്ടാണോ ആരും അറിയാതെ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിപ്പുറപ്പെട്ടത്? തന്റെ മകളെ നഷ്ടപ്പെട്ടപ്പോ തനിക്ക് എത്ര വേദനിച്ചെന്ന് ഞാൻ തന്നെ ഓർമ്മിപ്പിക്കണ്ടല്ലോ. അതേ അവസ്ഥ തന്നെ ആവില്ലേ ആ അച്ഛനും? അയാളുടെ മകൾ എവിടെയോ ജീവനോടെ ഉണ്ടെന്ന് എന്നൊരു പ്രതീക്ഷ അയാൾക്കുണ്ടാവും.
ഞാൻ ഞാൻ അങ്ങനൊന്നും
താനങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. ചിന്തിച്ചെങ്കില് ആ കുഞ്ഞിനെയും കൊണ്ട് താൻ ഒളിച്ചോടില്ലല്ലോ.
ഞാനില്ലാതെ അവക്ക് പറ്റില്ല. അവക്ക് കുറച്ച് വയ്യാഴികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവള് വിഷമിക്കുന്നത് കാണാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതൊക്കെ പോട്ടെ, ഇനി എന്താ തന്റെ പ്ലാൻ?
എന്തെങ്കിലും ഒരു ജോലി വേണം. എന്റെ മക്കളെ ആരുടെ സഹായം ഇല്ലാതെ എനിക്ക് വളർത്തണം. സിസ്റ്ററിന് എന്നെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ?
ജോലിയുടെ കാര്യമാണെങ്കിൽ തൽക്കാലത്തേക്ക് ഇവിടെ മെഴുകുതിരി യൂണിറ്റിലോ മറ്റോ തനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞേക്കും.
പക്ഷേ അതൊന്നും ശാശ്വതമായ പരിഹാരമല്ലല്ലോ.
തൽക്കാലത്തേക്ക് ജീവിക്കാനൊരു വഴി, അത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. എന്റെ മക്കള് പട്ടിണി കിടക്കരുത്.
പക്ഷേ ആ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, എല്ലാവരെയും പോലെ ഈ സമൂഹത്തിൽ വളരാനുള്ള അവകാശം അവർക്കും ഇല്ലേ? എത്ര കാലം തനിക്ക് ആ കുഞ്ഞിനെ ഒളിച്ചു വയ്ക്കാൻ കഴിയും?
കുഞ്ഞുങ്ങളുമായി സ്വന്തം വീട് വിട്ടിറങ്ങിയ വസുധയ്ക്ക് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ?
മറ്റൊരു വീട്ടിലെ കുട്ടിയും കൊണ്ടാണ് അവൾ ഇങ്ങനെ പോയതെങ്കിലേ ഇന്ന് അവൾ ജയിലിൽ കിടന്നേനെ. അതുകൊണ്ട് തന്നെ ഉറപ്പായും കേസ് കൊടുക്കണം. അവൾ കുറച്ച് പഠിക്കട്ടെ.
വേട്ടമൃഗങ്ങളെപ്പോലെ കഴുകൻ കണ്ണുകളുമായി കറങ്ങുന്ന മാനവിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമോ?
കേട്ടിടത്തോളം തന്റെ ഭർത്താവ് ഒരു വില്ലനാ. ഒരുപക്ഷെ തന്റെ ഭർത്താവ് വിട്ടതാവോ അയാളെ.
കണ്ണിറയെ കാണാൻ മായാലോകത്തെ കാഴ്ചകൾ പോലെ വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
അതെ, വസുധ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അയിനുമോളെയും ലച്ചുമോളെയും അറിയാലോ. അയ്യുനും ലച്ചുവിനും റിവീൽ ചെയ്തൊരു എപ്പിസോഡില് രണ്ടുപേർക്കും ഒരേ മുഖച്ഛായ എന്ന് പറഞ്ഞൊരു കമന്റ് വന്നിരുന്നു. അപ്പോ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? അത് യാദൃച്ഛികമായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ അതൊന്ന് കമന്റായിട്ട് അറിയിക്കണേ.